ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും അറിയാലോ, വിഷുവാണ്. അപ്പം ഞങ്ങൾ നമ്മുടെ വീട്ടിൽ ചെറുതായിട്ടൊരു വിഷുക്കണി ഒരുക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. നമ്മുടെ നാട്ടിലെ കൂട്ട് എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടത്തില്ലെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ. അപ്പം കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ മേടിക്കാൻ വിചാരിച്ചുകൊണ്ട് വന്നതാണ്. ദേ ഇത് കണ്ടില്ലേ, രണ്ടുപേരെയും ഈ സംഭവം എന്തായാലും കൊള്ളാം കേട്ടോ. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിൽ ഇങ്ങനെ നമുക്ക് ഈ പിള്ളേരെല്ലാം കയറ്റി അതിലിരുത്തി, അപ്പോൾ അവർക്ക് അങ്ങനെ നടന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അത് നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരുമായിട്ടാണ് ഞങ്ങളെല്ലാവരുമായിട്ടാണ് ഇന്ന് പർച്ചേസിന് ഇറങ്ങിയത്. അപ്പം കുറച്ച് മുന്തിരിങ്ങ, ബനാന, പിന്നെ ആപ്പിൾ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കി നോക്കിയപ്പോൾ ദാണ്ടെ കടച്ചക്കയൊക്കെ ഇരിക്കുന്നു. അപ്പം വിചാരിച്ചെന്നാൽ അതും കൂടെ എടുത്തേക്കാം. അങ്ങനെ ഞങ്ങൾ കടച്ചക്ക എടുത്തു. അത് കൂടാതെ തന്നെ ഇവിടെ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മാങ്ങ എടുത്തു. പിന്നെ വെള്ളരി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇവിടെ കിട്ടത്തില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ അതിലേക്കൊന്നും പോയില്ല. എന്നാലും നമ്മൾ ശ്രമിച്ചു, മാക്സിമം നമുക്ക് എന്തെല്ലാം എന്തെല്ലാം എടുക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ എടുക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ കണിക്കൊന്നയ്ക്കും വാഴയിലേക്കും ശ്രമിച്ചു. ഒരു രക്ഷയില്ല ഇവിടെങ്ങും കിട്ടാനായിട്ട്. അപ്പോൾ എന്നാൽ ഉള്ളത് കൊണ്ടാട്ടെന്നും വിചാരിച്ച് ഞങ്ങളിങ്ങ് ഇറങ്ങി. അപ്പം ഞങ്ങളങ്ങനെ ചെറിയൊരു പർച്ചേസ് എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതാണ് നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ റോഡിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഇത് കണ്ടില്ലേ, ഇതുപോലെ കുറേ മഞ്ഞ പൂക്കളിങ്ങനെ നിൽക്കുന്നത്. അപ്പം താമുമുത്തു അത് പറിക്കാനുള്ള ആവേശത്തിലാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ തൽക്കാലം ഇത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കണിക്കൊന്നയ്ക്ക് പകരം. അപ്പം ഞങ്ങളങ്ങനെ ആ റോഡിൻ്റെ സൈഡിൽ നിന്ന് ആ പൂവെല്ലാം ഇങ്ങനെ പറിച്ചു. എന്ന് വെച്ചാൽ ഇതാരും വളർത്തുന്നതൊന്നുമല്ല കേട്ടോ, ഇത് അല്ലാതെ എങ്ങാണ്ട് വളർന്നു നിന്നതാണ്. അവിടെ എല്ലാം നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ ഞാനിത് കുറേ കണ്ടു, ഇഷ്ടംപോലെ ഇങ്ങനെ വളർന്നിരിക്കുന്നത്. അപ്പോൾ തൽക്കാലം ഞങ്ങൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കണി ഒരുക്കാനുള്ളൊരു ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രിയായി. അപ്പം രാവിലത്തേക്ക് ഞങ്ങൾ ഏതെല്ലാം രീതിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനോഹരമായി സെറ്റ് ചെയ്യുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. നാട്ടിൽ നിന്ന് മുണ്ടോ കാര്യങ്ങളൊന്നും കൊണ്ടുവരാഞ്ഞുകൊണ്ട് അതൊന്നും വെക്കാൻ പറ്റിയില്ല. പിന്നെ ഉള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. അതുകൊണ്ട് ആ ഇരിക്കുന്ന മഞ്ഞ സാധനം കണ്ടോ ഏറ്റവും അടിയിരിക്കുന്നത്, അത് നമ്മുടെ വെള്ളരിയുടെ കൂട്ടുണ്ട്. പക്ഷേ എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ സംഭവം നമ്മുടെ ഏകദേശം ഒരു വെള്ളരിക്ക് പറ്റിയ ഒരു ഐറ്റം ആയതുകൊണ്ട് ഞങ്ങൾ അതിങ്ങ് മേടിച്ചു. അത് എന്നാ ഒന്നും അറിയത്തില്ല കേട്ടോ. അതിന് ഫ്രൂട്ട്സ് ആണോ വേറെ വല്ലതും ആണോ എന്തോ ഒരു പിടുത്തവും ഇല്ല. അപ്പോൾ നമ്മളതൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. എങ്ങനെയുണ്ട്? നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്? അപ്പം മഞ്ഞപ്പൂ കുഴപ്പമില്ല, നാളത്തേക്ക് വാടുമോ എന്നൊരു ടെൻഷനുണ്ട്. പക്ഷേ വാടത്തില്ലായിരിക്കാം എന്ന് വിശ്വസിക്കുന്നു. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്തു. ദേ ഇതാണ് ഫൈനൽ. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ എണീച്ചു, വിളക്കെല്ലാം കത്തിച്ചു, കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കണി കാണിച്ചു. ഇവർ രണ്ടുപേരെയും കൊണ്ട് എടുത്തുകൊണ്ട് വരണോണ്ട് എനിക്ക് എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരാളെ എടുത്തുകൊണ്ട് വന്ന് അടുത്ത ആൾ എണീക്കും. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരെയും കണി കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കെൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഏവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye, happy Vishu.